നമസ്കാരം. Kottayam വിജയകുമാറിന്റെയും ഭാര്യ മീരയുടെയും മരണം അല്ലെങ്കിൽ കൊലപാതകം, അത് വളരെ കൃത്യമായി പ്ലാൻ ചെയ്ത് വർഷങ്ങളുടെ പ്ലാനിങ്ങിൽ നടപ്പിലാക്കിയ ഒരു കൊടും ക്രൂരതയാണ് അല്ലെങ്കിൽ ഒരു കൊടും കൊലപാതകമാണ് എന്ന് തെളിയിക്കുന്ന തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞു, നമ്മുടെ മായാവി സിനിമയിൽ എന്താണോ സംഭവിച്ചത് അതുപോലെ ഒരു വാടക കൊലയാളിയെ എടുക്കുന്നു. ഈ പറയുന്ന ആസാമിയെ ഒരു വാടക കൊലയാളിയായിട്ട് അവർ കൊണ്ടുവരുന്നു. അതിനുശേഷം ഈ ഈ പറയുന്ന വിജയകുമാറിന്റെ വീട്ടിലേക്ക് കടത്തുകയും അതിനുള്ള അവന് വൈരാഗ്യം തോന്നുന്ന രീതിയിലുള്ള പല കാര്യങ്ങള് ഇവനെ കൊണ്ട് തന്നെ ചെയ്യിപ്പിച്ച് അവസാനം ഈ കൊല നടത്തുകയും ഈ കൊല അവനെ കൊണ്ട് ഏറ്റെടുപ്പിച്ച് അവൻ എന്തെങ്കിലും ലക്ഷങ്ങൾ കൊടുത്ത് ഇത് മാറ്റാനുള്ള, അവന്റെ തലയിൽ വെക്കാനുള്ള ഒരു ഗൂഢ ശ്രമമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെല്ലാം പോലീസുകാരും ഒത്താശ ചെയ്യുന്നു എന്നുള്ളതാണ് നമുക്കിത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്നലെ എസ് പി പറഞ്ഞ കഥകളെല്ലാം പൊളിച്ചടുക്കിക്കൊണ്ട് ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവന് താഴെ ഒരു വീഡിയോ ഉണ്ട്, അത് പോയി കാണുക. ഇവിടെ ഞാൻ എപ്പോഴും എടുത്തു പറയുന്ന ഒരു സംഭവമുണ്ട്, മറ്റൊന്നുമല്ല, ഇവനെ ആര് ഇവനെ ആരാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്? ഈ പറയുന്ന അസാമിയെ ഈ ആരാണ് അമിത്തിനെ ആരാണ് ഈ വിജയകുമാറിനെ ഇൻട്രൊഡ്യൂസ് ഈ വീട്ടിലേക്ക് ജോലിക്ക് നിർത്തിയത് ആര്? ഇവിടെ പോലീസ് പറയുന്ന ഭാഷ vijayakumar നേരിട്ട് പോയി എടുത്തെന്ന് പറയുന്നത് അല്ല, ആരാണ് ഇവനെ ഇൻട്രൊഡ്യൂസ് ചെയ്തത്? അത് കണ്ടുപിടിക്കണം. കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ആരാണ് പിന്നിലുള്ളതെന്ന് മനസ്സിലാവും. അതുമല്ല, ഇവനെ ജാമ്യത്തിൽ ഇറക്കിയ രണ്ട് സ്ത്രീകൾ ആര്? ഇവനെ ജാമ്യത്തിൽ ഇറക്കാൻ വേണ്ടി രണ്ട് സ്ത്രീകൾക്ക് ക്യാഷ് കൊടുത്തത് ആര്? അവരെ പൊക്കണം, ആദ്യം ഈ സ്ത്രീകളെ പൊക്കണം, മനസ്സിലായോ? എന്നൊക്കെ അതൊക്കെ പൊക്കി കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് ഈ കേസ് തെളിയിക്കും എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ നമുക്കറിയുന്നത് ആരാണ് ഇതിന് ഈ കൊലയ്ക്ക് പിന്നിൽ എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ഒരു വ്യക്തത വരുന്നുണ്ട്. ഈ പോലീസ് എസ് പി എന്ന് പറയുന്നുണ്ട്, ഈ vijayakumar ഇതുവരെ കേട്ടും ആരാണ് എന്റെ ശത്രു, എനിക്ക് ആരെ മേലാണ് സംശയമുള്ളത്, ഇതുവരെ കേട്ടും നമ്മുടെ കമാന്നൊരു അക്ഷരം പറഞ്ഞിട്ടില്ല എന്നാണ് ഈ എസ് പി പറഞ്ഞത്. പക്ഷേ ആ ഈ വിജയകുമാറിന്റെ സുഹൃത്തു കൂടിയായ ഒരു പുള്ളിയുടെ വോയിസ് ഇപ്പൊ പുറത്തു വന്നിട്ടുണ്ട്. അത് ഞാൻ എന്റെ ബാക്കിൽ കൊടുക്കാം. അതിൽ അവർ പുള്ളി കൃത്യമായി പറയുന്നുണ്ട്, കർണാടക ബേസ് ചെയ്ത ഒരു രാഷ്ട്രീയക്കാരനാണ് ഇതിന്റെ പിന്നിൽ എന്ന് വ്യക്തത വരുത്തുന്ന പലതും പല പ്രാവശ്യം എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അവനാണ് എന്റെ മകനെ കൊന്നി കൊല്ലിച്ചത്, അതായത് വസ്തു ഇടപാടുമായി ബന്ധപ്പെട്ട് അവനാണ് എന്നെ കൊല്ലിച്ചത് എന്ന് പറഞ്ഞു എന്ന് ഈ സുഹൃത്ത് പറയുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി ആകെ കൂടി ആ വീട്ടിൽ ഒരാളേ ഉള്ളൂ. മകനെ കൊന്നു, അച്ഛനെ കൊന്നു, അമ്മയെ കൊന്നു. ആ കൂടിയുള്ളത് ഈ പറയുന്ന മകളാണ്, ഡോക്ടർ കൂടിയായ അമേരിക്കയിലുള്ള ആ മകൾ. ആ മകളെ കണ്ടിട്ടില്ലാത്തവർക്ക് ഇതാണ് ആ മകൾ.
Speak more on genome editing, we have with us Gayatri Vijayakumar.
Sure. I mean, it's a historic moment.
കണ്ടോ, ഈ മകൾ ഇനിയിപ്പോ ഇപ്പം ഉടനെ തന്നെ തിരിച്ചു വരുമെന്ന് പറയുന്നു, കേസുമായിട്ട് മുന്നോട്ട് പോകും എന്ന് തന്നെ പറയുന്നു. ഇനി അടുത്ത കൊല്ലാൻ പോകുന്നത് ഈ മകളെയാണോ എന്നുള്ളതാണ് സംശയം. കാരണം ആകെ കൂടിയുള്ള ഒരു ബാക്കിയായിട്ടുള്ള ഒരു കണ്ണിയായിട്ടുള്ളത് ഈ പറയുന്ന മകള് മാത്രമാണ്. ഏ ഇനി അടുത്ത ഊ എം മകളെ കൂടി കൊന്നു കഴിഞ്ഞാൽ പിന്നെ ആരുമില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ മകൾ ഇവിടെ വന്നിട്ട് എന്താണ് ചെയ്യാൻ പോകണമെന്ന് അറിയത്തില്ല. അപ്പൊ എന്തായാലും ആ ഒരു വോയിസ് നമുക്ക് ഞാനിവിടെ കൊടുക്കാം. ഇത് മാക്സിമം ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
വിജയകുമാറിനെയൊക്കെ കൊന്ന ആ കേസ് മറച്ചു കെട്ടി ആ പിന്നെ ആസാംകാരൻ്റെ ഇടയ്ക്ക് വെച്ച് കേട്ടു. ഇത് എൻ്റെ വളരെ ക്ലോസ് ഫ്രണ്ടായിരുന്നു ഈ vijayakumar. പുള്ളിയുടെ മകൻ മരിച്ച് കഴിഞ്ഞിട്ട് പല പ്രാവശ്യം എന്നെ കാണുമ്പോഴെല്ലാം പുള്ളി ഒരു കാര്യം പറയായിരുന്നു, ഇത് ബാംഗ്ലൂരുള്ള ഒരു ടീമാണ് അവനെ കൊന്നതെന്ന് വെച്ചാൽ പുള്ളിക്ക് ബാംഗ്ലൂർ പ്രോപ്പർട്ടി ഉണ്ടായിരുന്നു. അത് ചുടുവിൽ അടിച്ചെടുത്ത രണ്ട് കർണാടകയിലെ വിജയകുമാറിന് അവിടെ പ്രോപ്പർട്ടി ഉണ്ടായിരുന്നു മൈസൂരിൽ. അപ്പൊ അതിന്റെ എന്തോ ഇഷ്യൂവിലാണ് മകനെ കൊന്നത്. എന്നുവെച്ചാൽ ആ മകന് ഒരു കുഴപ്പമില്ല, ഈ പുള്ളി നല്ല ഇമ്മൻസ്ലി റിച്ച് ആണ്. ഇൻഫോ പാർക്കിലൊക്കെ പുള്ളിക്ക് പ്രോപ്പർട്ടി ഉണ്ട്. ഈ മകൻ അതാ നോക്കിക്കൊണ്ട്, മകൻ ബി ബിടെക്കാരനാ, ഒരു കുഴപ്പമില്ല. ഈ മരിക്കുന്നതിന് അന്ന് വൈകിട്ട് അമ്മയെ ഫോൺ ചെയ്തിട്ട് വെളിയിൽ നിന്ന് വല്ല ഫുഡ് വാങ്ങിക്കണമെന്ന് വിളിച്ച് ചോദിച്ചതാ. ആ മനുഷ്യൻ എങ്ങനെ അവിടെ കിടക്കുന്നത്? അതല്ല മെയിൻ റോഡിൽ, എം സി റോഡിൽ പിന്നെ വണ്ടി കിടക്കുന്നു. അവിടുന്ന് ഇരുന്നൂറ്റി നാൽപ്പത് മീറ്റർ അകലെ ഈ കഴുത്തും മുറിച്ചിട്ട് നടന്നു പോവോ? പോകത്തില്ല. അത് പുള്ളിക്കത് ഭയങ്കര ഡൗട്ടായിട്ട് പുള്ളി അത് അതിൻ്റെ പുറകെ ഓടി. പിന്നെ അതിൻ്റെ ആസിഫിൻ്റെ പഴയ പ്രോസിക്യൂഷൻ ആ പുള്ളി ആ കേസൊക്കെ നടത്തിയത്. അങ്ങനെ രണ്ട് മാസം മുമ്പ് പിന്നെ സി ബി ഐയുടെ അന്വേഷണത്തിന് ഹൈക്കോടതി ഉത്തരവിട്ടു. അതിന്റെ പ്രത്യേകത ഇത്, ഇവൻ ചെന്ന് ഇത് ഡോറ് തുറന്നതും കൊടുക്കാനൊക്കെ അവൻ സഹായിച്ചാണ്. അവന് വല്ല കാര്യമായിട്ട് ക്യാഷ് കൊടുത്തതാണ്. അല്ലാതെ ഇവൻ പിന്നെ ഒരു ഫോൺ മോട്ടിച്ചതിന് ജയിലിൽ പിടിച്ചിട്ട് ഞാൻ രണ്ടുപേരെ കോടാലിക്ക് വെട്ടിക്കൊല്ലൂ.
അത് മാത്രമല്ല, അവനെ സംബന്ധിച്ചിടത്തോളം അവന് കാശിന് ആവശ്യമുള്ളവനാണ്, ഒരു മോഷണ ടെൻഡൻസി ഉള്ളവനാണെന്നുണ്ടെങ്കിൽ അവൻ തീർച്ചയായിട്ടും അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു കൃത്യം നിർവഹിച്ചിട്ട് അവിടുന്ന് വിലപിടിപ്പുള്ള സാധനങ്ങളെല്ലാം മോട്ടിച്ചുകൊണ്ടാ പോകണ്ടേ.
അന്ന് അത് രസമല്ല. പുള്ളിയുടെ ഭാര്യയുടെ ഡോക്ടർ മീരയുടെ ബോഡിയിൽ ഒരു മിനിമം അമ്പത് പവനെങ്കിലും കാണും. പിന്നെ വിജയകുമാറിന്റെ ദേഹത്തും കാണും. പിന്നെ ആ വീട്ടിൽ എവിടെയൊക്കെ പൈസ ഇരിക്കുന്നത് ഇതെല്ലാം ഇവനറിയാം.
ഉം.
അവനൊരു ഒരു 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 ഗ്രാം സ്വർണം പോലും അവൻ എടുത്തിട്ടില്ല. അവരൊന്നും ഡയറക്റ്റ് ചെയ്യത്തില്ല. അവർ പത്ത് പേര് മറിഞ്ഞായിരിക്കും ഇവനെ ജയിലിൽ നിന്ന് ഇറക്കിയതും പിന്നെ ഇവനെ കൊണ്ട് ചെയ്യിച്ചതും ഡി വി ആർ എടുപ്പിച്ചതെല്ലാം. പക്ഷെ അതൊന്നും തെളിയത്തില്ല. ഇവിടെ തന്നെ എസ് പി തന്നെ ആദ്യത്തെ ദിവസം പറഞ്ഞല്ലോ, ആസാംകാരനെ ഞങ്ങൾക്ക് സംശയം. കോട നമുക്കൊരു പട്ടിയെപ്പോലും കൊല്ലാൻ പറ്റും ഒരു കോടാലി കൊണ്ട്? ഒരു കോടാലി കൊണ്ട് രണ്ടുപേരെ, അതുമല്ല പുള്ളി എങ്ങനെ പുള്ളി നല്ല ആരോഗ്യമുള്ള ഒരു മനുഷ്യനെ എങ്ങനെ ഈ ഈ അഞ്ചടി പൊക്കമുള്ളവൻ പിന്നെ നെഞ്ചത്ത് കയറി ഇരുന്നിട്ട് കോടാലി കൊണ്ട് വെട്ടിക്കൊല്ലുന്ന എങ്ങനെ?
ഇയാള് എയർഫോഴ്സ് ഉദ്യോഗസ്ഥനാണെന്ന് പറയുന്നു. എന്നാലും അയാൾ ഫിസിക്കലി ഫിറ്റ് ആണ്. അത് മാത്രമല്ല, പിന്നെ ഇദ്ദേഹത്തിനെ സംബന്ധിച്ചോളം ഇത്രയും ഒരു ഇമ്മൻസ്ലി റിച്ച് ആയിട്ടുള്ള ഒരു മനുഷ്യന്റെ വീട്ടിലെ തീർച്ചയായിട്ടും പ്രത്യേകിച്ച് മകന്റെ ഈ സാഹചര്യമൊക്കെ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ സ്വയരക്ഷയ്ക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ സംവിധാനം അദ്ദേഹം
ഫിസിക്കലി ഫിറ്റാണ്. തോക്ക് കാണും, തോക്ക് കാണും,
കാണുകയും അദ്ദേഹം വളരെയേറെ വിജിലന്റ് ആയിരിക്കുകയും ചെയ്യും ഇത്തരത്തിലുള്ള ത്രെട്ടുള്ള സ്ഥിതിക്ക്.
ആ ആയിരിക്കും അത്. ആ അതുമല്ല ഇവൻ
അതല്ലെങ്കിൽ ഇവർക്ക് രാത്രിയിൽ ഏതെങ്കിലും തരത്തിൽ ഇവർക്ക് ബോധം പോകുവാനുള്ള എന്തെങ്കിലും നൽകുകയോ ഏതെങ്കിലും തരത്തിൽ വീട് അതിനകത്തു നിന്ന് തന്നെ ആരുടെയെങ്കിലും സഹായം കിട്ടാതെ
ഉണ്ട് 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 മറ്റേ മറ്റേ ഭയങ്കര ഇമ്മൻസ് റിച്ച് അറിയായിരിക്കും പുള്ളിനെ, ഭയങ്കര ഇമ്മൻസ് റിച്ചാണ്. അപ്പം സി ബി ഐ അന്വേഷണം വന്നപ്പോഴത്തേക്ക് പ്രശ്നമായി, അയക്ക് പേടിയായി. അതിനാണ് വളരെ സ്ട്രേറ്റാ, ഒരുപാട് പൈസ ഉണ്ട്. അത് ബഹ്റൈനിലായിരുന്നു, സൗദിയിലുണ്ടായിരുന്നു, അവിടെയൊക്കെ ബിസിനസ് ആയിരുന്നു. ഇപ്പൊ നാട്ടിൽ വന്നിട്ട് എന്തൊരു
അദ്ദേഹത്തിന്റെ ആ ബിസിനസ് പങ്കാളികളാകാനുള്ള സാധ്യതയില്ല. കാരണം എന്ത് ബിസിനസ് ആണെന്നോ
ഒന്നും ഒന്നുമില്ല ഒന്നുമില്ല. അയാളുടെ ബിസിനസ് എന്ന് വെച്ചാൽ പിന്നെ ഇവിടെ പിന്നെ ഒരു ഓഡിറ്റോറിയം ഉണ്ട്, കല്യാണ മണ്ഡപമൊക്കെ.
അതാണ് മെയിൻ. പിന്നെ ഒരുപാട് പ്രോപ്പർട്ടീസ് ഉണ്ട് പുള്ളിക്ക്. ഇൻഫോ പാർക്കിലൊക്കെ പിന്നെ ബിൽഡിംഗ് ഉണ്ട്. അത് അതൊക്കെ ആ മകൻ നോക്കിക്കൊണ്ടിരുന്നു. മകനൊന്നും മരിക്കേണ്ട യാതൊരു ആവശ്യമില്ല.
അല്ലെ, ഇയാളാണ് നമുക്ക് അതെങ്ങനെ തറപ്പിച്ച് പറയാൻ പറ്റും? അതായത് ഇയാൾക്ക് ഇമ്മൻസ്ലി റിച്ചാന്ന് പറയുന്നു.
ഉം.
ഇദ്ദേഹത്തിന്റെ ഈ പ്രോപ്പർട്ടികളും ഈ സ്വത്തുക്കളും എല്ലാം എവിടെ ഈ അത്രയും ആസ്തികളുണ്ട്. അന്നേരം ഇദ്ദേഹത്തിന്റെ മറ്റു കുടുംബാംഗങ്ങളോ അതല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ബിസിനസ് പാർട്ണർമാരോ ഒക്കെ ആയിക്കൂടെ?
അതെ, ഇല്ല, കുടുംബാംഗങ്ങളൊന്നുമില്ല, പെങ്ങന്മാരേ ഉള്ളു. അതൊന്നുമില്ല. ഈ പുള്ളി എന്തൊക്കെയല്ലേ ഇങ്ങോട്ട് വന്നു. അപ്പൊ ഞാൻ നേരത്തെ ഞങ്ങൾ റോട്ടറിയിലുണ്ട്, ഞാനിപ്പം റോട്ടറി പോകുന്നില്ല.
ഉം.
അപ്പൊ എവിടെയെങ്കിലും വെച്ച് കണ്ടു കഴിഞ്ഞാൽ എന്നെ വിളിച്ചെടുത്ത് രണ്ടര മണിക്കൂർ സംസാരിക്കും. ഇപ്പൊ രണ്ട് പ്രാവശ്യം എന്നോട് സംസാരിച്ചത് ഈ മകന്റെ മരണ കാര്യമാണ്.
ഉം.
സംഭവം പുള്ളി
ഇദ്ദേഹം ലോക്കലി അങ്ങനെ ആളുകളുമായിട്ട് ബന്ധമോ ഇടപെടലോ ഒന്നും ഇല്ലാത്ത മനുഷ്യനായിരുന്നു എന്ന് പറഞ്ഞു.
അപ്പോൾ അല്ല, അങ്ങനൊന്നുമില്ല. ആവശ്യത്തിന് അനാവശ്യമായിട്ട് എല്ലാവരുടെയും തുണക്കായിട്ട് നടക്കുന്നില്ല.
ഉം.
ഒരു സ്വൈര്യമായിട്ട്. അതുമായിട്ട് പിന്നെ മകന്റെ മരണം വന്നപ്പോഴത്തേക്ക് ആ വൈഫ് എങ്ങും പോകത്തില്ല. ഈ മകളുടെ കല്യാണം കഴിഞ്ഞ മാസം കൊണ്ടുണ്ടായിരുന്നു. പുള്ളിയുടെ വൈഫ് പോലും കല്യാണത്തിന് പോയിട്ടില്ല. ഇവരുടെ ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു. അപ്പം ഏതാണ്ട് വിദേശിയാണെന്ന് അറിഞ്ഞത് ഞാൻ.
അല്ല, ഏത് സ്വന്തം അമ്മ മകളുടെ കല്യാണത്തിന് പങ്കെടുത്തില്ലേ?
അവിടെ അങ്ങനെ പുള്ളിക്കാരി അങ്ങനെ മെന്റലി ഇതായിപ്പോയി. ഒറ്റ മകനെ ഇങ്ങനെ വെട്ടി കൊന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ആ പുള്ളി അത് കഴിഞ്ഞിട്ട് പുള്ളിക്കാരി എങ്ങും പോകത്തില്ല. ഈയിടെ പുള്ളി മറ്റേ എന്താ ഇതുണ്ട് നോർത്ത് ഇന്ത്യയിലെ വലിയ ഇതാണെന്നുണ്ട്, ആ അവിടെയൊക്കെ പോയിട്ടുണ്ടായിരുന്നു, കുംഭമേളയ്ക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു.
ഉം.
ആ പുള്ളി അങ്ങ് ഒതുങ്ങി കഴിയായിരുന്നു. പക്ഷെ പുള്ളി ഈ ഹൈക്കോടതിയിൽ പോയിട്ട് സ്ട്രോങ് ആയിട്ട് പ്രൂവ് ചെയ്തിട്ടാണ് സി ബി ഐയുടെ ഉത്തരവിട്ട്. പക്ഷേ സി ബി ഐയുടെ ഉത്തരവിട്ട് രണ്ട് മാസത്തിനുള്ളിൽ ഒരു എൻക്വയറി തുടങ്ങുന്ന സമയപ്പോഴത്തേക്ക് ഇങ്ങനെ വെട്ടിക്കൊന്നത്. അതുമല്ല, ഈ ഇവ ഇവനാ വന്നെങ്കിൽ ഇവരുടെ ദേഹത്തുള്ള സ്വർണ്ണം എടുത്തുകൊണ്ട് പോകത്തില്ല. അവനെ കൊണ്ടായിരിക്കും ചെയ്യിച്ചത്. സബ് കൊടുത്ത് സബ് കൊടുത്ത് സബ് കൊടുത്ത് ആരെങ്കിലും ഈ ജയിലിൽ കൊണ്ടിരിക്കരുത്, ഇവനെ പരിചയപ്പെടുത്തി ഇവനെന്തെങ്കിലും ഓഫറെല്ലാം കൊടുത്ത് അവനായിരിക്കാം. പക്ഷെ പോലീസ് ആദ്യമേ പറയുന്നുണ്ട് വീട്ടിലെ ആസാകാരൻ ജോലിക്കാരനാണ്. സി ബി ഐ അന്വേഷണം വന്നതിന്റെ റിയാക്ഷനാണിത്, അല്ലാതെ വേറെ ഒന്നുമില്ല. അവന് അവനൊറ്റയ്ക്ക് ഒറ്റയ്ക്കുള്ളെങ്കിൽ അവന് ഇദ്ദേഹത്തുള്ള ഒരു പവൻ എടുത്താൽ പോലും രൂപ എഴുപത്താറായിരം രൂപയില്ല. അതുമല്ല വീട്ടിൽ എവിടെയൊക്കെയാണ് പൈസ ഇരിക്കുന്നത് ഇതെല്ലാം അവനറിയാം. ടവർ ബോട്ട് മുകളിലത്തേത് മാത്രമേ ഇടാറുള്ളെന്നറിയാം. അതുകൊണ്ട് മുകളിലത്തെ ടവർ ബോട്ട് തുറന്നാണ് കയറിയത്. നെഞ്ചത്ത് കയറിയിരുന്ന് കോടാലി കൊണ്ട് വെട്ടി. ഇവനൊരു നാലര അടി പൊക്കമുള്ളവനാ, ഇയാളൊരു രാജാനമാകും. അങ്ങനെ അങ്ങനെ നെഞ്ചത്ത് കയറുന്നത് വെട്ടാൻ പറ്റുന്നത് അത് പിന്നെ അതൊക്കെ ഇമ്പോസിബിളാണ്.
ഉം.
തടുക്കാൻ ശ്രമിക്കത്തില്ല.
ഒരാളെ വെട്ടിക്കൊല്ലുമ്പോഴത്തേക്കും കാർച്ച് നിലവിളി വരത്തില്ലേ?
അതെ
അല്ലെങ്കിൽ അത്രയും വട്ടം പിടിക്കണമെന്നുണ്ടെങ്കിൽ ഒന്നിലധികം ആളുകൾ വേണം.
അതെ, ഒന്ന് രണ്ട് അധികം ആൾക്കാരുണ്ട്. ഇവൻ തുറന്നു കൊടുത്ത അകത്ത് കയറ്റി, ബാക്കി പണിയൊക്കെ ചെയ്ത് ബാക്കി ആൾക്കാരായിരിക്കും എന്റെ ബലമായ വിശ്വാസം. പക്ഷേ ഈ കേസ് ഇങ്ങനെ പോയി അവനെ അറസ്റ്റ് ചെയ്ത് അവൻ ഇതിനകത്ത് ഇൻവോൾവാ, സംഭവമൊക്കെ ശരിയാ. പക്ഷേങ്കിൽ ഇത് ഇത് ചെയ്യാനുള്ള ചേതവികാരം മറ്റേയാളുടെ കയ്യാണ്. പിന്നെ അതൊന്നും പുള്ളി വരുത്തൂല്ല. പിന്നെ അപ്പൊ അതിനെ കൂട്ടിയത് ഈ സി ബി ഐ എൻക്വയറി വന്ന് പ്രശ്നമാണ്ടെന്ന് വെച്ചാൽ തട്ടിക്കളഞ്ഞത്.
ഉം.
അല്ലാതെ തന്നെ ഒരു മോഷണ കേസിൽ കംപ്ലൈന്റ് ചെയ്യുമെന്നും പറഞ്ഞുകൊണ്ട് വെട്ടിക്കൊല്ലു. ഈ ക്രൂരമായിട്ടല്ലേ വന്നേക്കുന്നത്. കോണാരി കൊണ്ട് നെഞ്ചത്ത് തല വെട്ടി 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 ഞാൻ കാണാൻ പോലും പോയില്ല. എങ്ങനെ കാണും? ഇ- ഇവനാണെന്നുണ്ടെങ്കിൽ നൂറ് ശതമാനം അവൻ ആ മോട്ടി പിന്നെ അദ്ദേഹത്തിന് ആവരണം എടുക്കത്തില്ല. തുണി ഉരിഞ്ഞ് കളഞ്ഞിട്ടുണ്ട്. അപ്പം പിന്നെ ഇവൻ ആവരണം എടുക്കാൻ എന്താ പോയത്? അപ്പൊ കൂടെ ഉള്ളവർ പറഞ്ഞു, നീ പോക്കോ നീ പോക്കോ നീ പോക്കോ, നിന്റെ ആവശ്യം കഴിഞ്ഞ് നീ പോക്കോളാൻ പറഞ്ഞു.
ഉം. ഉം.